ഹായ്, അപ്പൊ ഇന്ന് ഞായറാഴ്ച മോർണിംഗ്. അപ്പൊ എല്ലാവരും കൂടി പള്ളിയിൽ പോകാനുള്ള പരിപാടിയിലാണ് നിൽക്കണേ. അപ്പൊ ഇന്ന് ഞായറാഴ്ച പള്ളിയിൽ പോയിട്ട് ഇന്നത്തെ Sunday വിശേഷങ്ങൾ കാണട്ടെ എല്ലാവർക്കും. അപ്പോ Sunday ഇന്ന് കുറച്ച് പരിപാടികൾ ഇവിടെ ഉണ്ട്. അപ്പോ ഇന്നത്തെ Sunday വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റേബൽ മോളത് ഡ്രസ്സ് മാറി സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അവളുടെ കണ്ണില് എന്തൊക്കെയോ അവള് ചെയ്തു വെച്ചിട്ടുണ്ട്. കണ്ണടച്ച് വെച്ചിട്ടിരിക്കുന്നു ഇപ്പൊ. എന്നിട്ടടി കണ്ണിലിട്ടാണ് ആ ഐലൈനർ ഇട്ടിട്ട് കണ്ണടച്ചിട്ടിരിക്കുക, അത് ഉണങ്ങാൻ വേണ്ടിട്ട്.
ഐലൈനർ.
ഓക്കെ, അപ്പോ ഞങ്ങൾ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് കാണാട്ടാ. ഓക്കെ, എന്റെ മോൾക്ക് ഒരാഗ്രഹം, പാളയിലിരുന്ന് വലിക്കണം എന്ന് അവള് പറഞ്ഞിട്ട് കൊറേ ദിവസമായി. കൊറേ ദിവസമായില്ലേ പറയണേ. അപ്പൊ അവളെ അതിലിരുന്ന് വലിക്കാനുള്ള പരിപാടിയിലാണ്. എന്താവോ
<laughs>
അവൾക്ക് തോന്നിയ. അപ്പൊ ഞങ്ങളിന്ന് പാളയിൽ വലിച്ചിട്ട് അവളെ കൊണ്ടുവരാൻ പോവാ. ഈ പിടിച്ചിരുന്നോളോ. ഓക്കെ അല്ലേ? അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ലഞ്ച്, ബ്രേക്ക്ഫാസ്റ്റ് വന്ന് ലഞ്ച് ഇട്ടാ ബീഫും ഉരുളൻകിഴങ്ങും ചോറും. എന്റെ മോളത് ഫുഡ് അടിക്കാതിരിക്കുന്നുണ്ട്. ഞാനും ഫുഡ് അടിക്കാനുള്ള പരിപാടിയിലാണ്. ഇന്നത്തെ lunch beef and potato with white rice. Okay, ഇരിക്കിരി വേഗം കഴിക്കിരി പെണ്ണ.